ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അർത്തുങ്കൽ ഫിഷിംഗ് ഹാർബറിന്റെ മൂന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവേശകരമായ തുടക്കം. അർത്തുങ്കൽ ഫിഷിംഗ് ഹാർബർ പരിസരത്ത് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചേർത്തല നിയോജക മണ്ഡലത്തിലെ അർത്തുങ്കൽ മത്സ്യബന്ധന തുറമുഖത്തിന്റെ മൂന്നാം ഘട്ട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു. മഹാരാഷ്ട്രയിലെ പൽഗാറിലെ വദ്വൻ പോർട്ടിന്റെയും മറ്റ് ഫിഷറീസ് പദ്ധതികളുടെയും ഉദ്ഘാടനത്തിനൊപ്പമാണ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ കേന്ദ്ര മത്സ്യബന്ധന വകുപ്പ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗ് മുഖ്യപ്രഭാഷണവും നടത്തി. സർക്കാരിന്റെ അഭിമാനകരമായ നേട്ടമാണ് അർത്തുങ്കൽ ഹാർബർ പദ്ധതിയെന്ന് ഹാർബർ പരിസരത്ത് നടന്ന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഓൺലൈനായി പങ്കെടുത്ത ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഭിമാന മുഹൂർത്തമാണ്. FIDF പദ്ധതികളുടെയും PMMSY പദ്ധതികളുടെയും നിർമ്മാണ ഉദ്ഘാടന ചടങ്ങുകളാണ് ബഹുമാന്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി നിർവഹിച്ചിട്ടുള്ളത്. അതിലഞ്ച് പദ്ധതികളാണ് കേരളത്തിൽ അദ്ദേഹം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
ആലപ്പുഴയുടെ ഏറെക്കാലമായുള്ള സ്വപ്നമാണ് അർത്തുങ്കൽ ഹാർബറിന്റെ പൂർത്തീകരണമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. ഫിഷറീസ് ഡെവലപ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് 150.73 കോടി രൂപ അനുവദിച്ചതിൽ നിന്നാണ് ഹാർബർ നിർമ്മാണം നടക്കുന്നത്. ഇത് 5% പലിശ ചേർത്ത് സംസ്ഥാന സർക്കാർ തിരിച്ചടക്കേണ്ടതായിട്ടുണ്ട്. മൊത്തം വരുന്ന 205 കോടി രൂപയിൽ 42 കോടി രൂപ കേന്ദ്ര സഹായവും 163 കോടി രൂപ സംസ്ഥാന സർക്കാർ മുടക്കുന്ന പണവുമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകപ്രശസ്തരായ ശാസ്ത്രജ്ഞർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭ തന്നെ മുൻകൈയെടുത്ത് രൂപീകരിച്ചിരിക്കുന്ന Intergovernmental Panel on Climate Change എന്ന സംവിധാനമുണ്ട്. IPCC ലോകരാജ്യങ്ങളിലെ പ്രമുഖരായ ഈ മേഖലയിലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട ശാസ്ത്ര സമൂഹത്തിന്റെ കൂട്ടായ്മയാണ്. IPCCയുടെ റിപ്പോർട്ടുകൾ ഇടയ്ക്കിടയ്ക്കെല്ലാം അവർ പുറത്തുവിടാറുണ്ട്.
പണവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. തീരദേശ സംരക്ഷണത്തിന് സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രാധാന്യമാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും മന്ത്രി പി പ്രസാദ് കൂട്ടിച്ചേർത്തു. ആലപ്പുഴയുടെ MP KC വേണുഗോപാലും ഓൺലൈനായി ചടങ്ങിൽ പങ്കെടുത്തു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VG Mohanan, Cherthala തെക്ക് പഞ്ചായത്ത് president Sinimol Samson, vice president Nibu S Padmam, ward member Jaya Rani, fisheries deputy director Benny Villom, NABARD DDM TK Premkumar, തീരദേശ വികസന കോർപ്പറേഷൻ ബോർഡ് അംഗം PI Haris, harbour engineering മധ്യമേഖലാ superintendent engineer MD Rajeev, executive engineer Swapna, BJP ജില്ലാ പ്രസിഡന്റ് MV Gopakumar, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ CITU പ്രതിനിധി CC Shibu, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ചേർത്തല തെക്ക് കമ്മിറ്റി AITUC പ്രതിനിധി നെൽസൺ പീറ്റർ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി INTUC പ്രതിനിധി ജാക്സൺ പൊള്ളയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.